കച്ചേരിത്തോട് ഉൾപ്പെടെ ഓച്ചിറയിലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒരുമിച്ച് നിൽക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും വ്യക്തമാക്കി. നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിന് പരിഹാരം കാണേണ്ടത് ദേശീയപാത അതോറിറ്റിയാണ്. ഇക്കാര്യം അതോറിറ്റിയെയും ജനപ്രതിനിധികളെയും കേന്ദ്രമന്ത്രിയെയും ഉൾപ്പെടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും ജനങ്ങൾക്കൊപ്പം പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമെന്നും അവർ പറഞ്ഞു.
ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിലകൊള്ളുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവിയും വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാറും പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിലെ രണ്ട്, മൂന്ന്, നാല്, പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാർഡുകളിലും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നീരൊഴുക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത് മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്നിന് പഞ്ചായത്ത് കമ്മിറ്റി ഐകകണ്ഠേന തീരുമാനമെടുത്ത് ദേശീയപാത authority M L A, M P, മന്ത്രിമാർ എന്നിവർക്ക് നിവേദനം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് സമഗ്രമായ വികസന റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഓച്ചിറ മുതൽ വവ്വാക്കാവ് വരെ പതിനൊന്ന് കലുങ്കുകൾ നിർമ്മിച്ച് കിഴക്കൻ പ്രദേശവും പടിഞ്ഞാറൻ പ്രദേശവുമായി ബന്ധിപ്പിക്കണമെന്നും ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട നീരൊഴുക്കിന് ഇതുമാത്രമാണ് ശാശ്വത പരിഹാരമെന്നും കമ്മിറ്റി തീരുമാനമെടുത്ത് അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ വിശദരൂപം എം എൽ എക്കും മന്ത്രിക്കും ദേശീയപാത അതോറിറ്റിക്കും കേന്ദ്രമന്ത്രിക്കും നൽകിയിട്ടുണ്ട്.
പഞ്ചായത്തിൻ്റെ കിഴക്കൻ പ്രദേശം, അതായത് ഇപ്പോൾ വിഷയങ്ങളുണ്ടാകുന്ന ഭാഗമല്ല, ഓച്ചിറ വവ്വാക്കാവ് മുതൽ അങ്ങ് മഹാലക്ഷ്മി തോട് വരെയും ഇതേ വിഷയങ്ങൾ തന്നെ നിലനിൽക്കുന്നതാണ്. ആ വിഷയത്തിന് അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് നടപടികൾ സ്വീകരിച്ചു പോരുന്നതുമാണ്. Karunagappally M L A, Chavara M L A എന്നിവരുടെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ നമ്മുടെ പ്രദേശത്തെ വെള്ളം ഒഴുക്കി വിടുന്നതിനായിട്ട് പതിനൊന്ന് കൽവർട്ടുകളാണ് നമ്മുടെ ഈ ഭാഗത്തുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് എൻ എച്ച് സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ വെള്ളം ഒഴുക്കി വിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ട പഞ്ചായത്ത് ഭരണസമിതി നേരത്തെ മുതൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ദേശീയപാത അതോറിറ്റിയാണ് പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്. വിവരങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും നടപ്പാക്കാനും വിവിധ തലങ്ങളിലുള്ള ജനപ്രതിനിധികളുമായി ചേർന്ന് സമ്മർദ്ദം ചെലുത്താനും ഗ്രാമപഞ്ചായത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ നടപടികളുമായി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകും. പഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യത്തിൽ ജനങ്ങൾക്കൊപ്പം ഒറ്റക്കെട്ടായി ഉണ്ടാകുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു.
ഇത് പഞ്ചായത്തിൻ്റെ ഒരു പ്രദേശത്ത് മാത്രമുള്ള വിഷയങ്ങളല്ല. ഇത് ഓച്ചിറ പഞ്ചായത്തിൻ്റെ കിഴക്കൻ മേഖലയിലും പടിഞ്ഞാറൻ മേഖലകളിലും വരുന്ന പ്രശ്നമാണ്. അതുപോലെ പതിമൂന്നാം വാർഡ്, പന്ത്രണ്ടാം വാർഡ്, പതിനൊന്നാം വാർഡ്, പത്താം വാർഡ്, നാലാം വാർഡ്, മൂന്നാം വാർഡ്, രണ്ടാം വാർഡ്, പതിനേഴാം വാർഡ്, പതിനാറാം വാർഡ്, പതിനാലാം വാർഡ്, പതിനഞ്ചാം വാർഡ്, ഈ വാർഡുകളിലെ മുഴുവനും ആൾക്കാരുടെയും വിഷയങ്ങളാണ്. ഒരു വാർഡിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന വിഷയമല്ല. അതിൻ്റെ ആ ഏറ്റവും വലിയ ഗൗരവം എടുത്തുകൊണ്ട് തന്നെ പഞ്ചായത്ത് ഐകകണ്ഠേനെ തീരുമാനമെടുത്തും. അതുപോലെ തന്നെ പ്രത്യക്ഷ സമരങ്ങളാണെങ്കിൽ അങ്ങനെയായാലും ശരി തന്നെ, ഈ ജനങ്ങളുടെ പ്രശ്നം അത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ പ്രശ്നങ്ങളാണ് എന്നുള്ള വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. നമ്മുടെ അധികാര പരിധിയിലല്ല എങ്കിൽ പോലും അത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് ഇത് ചെയ്യേണ്ടത്. പഞ്ചായത്തല്ല ഇതിൻ്റെ അധികാരി എങ്കിൽ പോലും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കടമയാണ്. അതാണ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. അതുകൊണ്ട് യാതൊരു വിധമായ ആശങ്കയും വേണ്ട, പഞ്ചായത്ത് ഒറ്റക്കെട്ടായിട്ട് ഇതിന് കൂടെ ഉണ്ടാകും.
പ്രാദേശിക മുഖം നൽകി ഭിന്നത ഉണ്ടാക്കരുതെന്നും ഇവർ അഭ്യർത്ഥിച്ചു. News bureau, Ochira.